അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പെരുന്നാളിൻ്റെ കുളിയും അതുപോലെ സുഗന്ധവും ഭംഗിയാവലിനെയും കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പെരുന്നാളിന് കുളി സുന്നത്താണ്. ചെറിയ അതല്ലെങ്കിൽ വലിയ പെരുന്നാളിൻ്റെ സുന്നത്ത് കുളി എന്ന് നിയ്യത്ത് ചെയ്യണം. പെരുന്നാൾ ദിവസത്തെ അർദ്ധരാത്രി മുതൽ സൂര്യാസ്തമയം വരെയാണ് കുളിയുടെ സമയം. സുബഹിക്ക് ശേഷമാവലാണ് ഉത്തമം. ഹൗള് നിഫാസ് ഉള്ള സ്ത്രീക്കും സുന്നത്താണ്. ഭംഗിയും വൃത്തിയുമാണ് കുളിയുടെ ലക്ഷ്യം. ചെറിയ കുട്ടികളെ രക്ഷിതാക്കൾ കുളിപ്പിക്കണം. പെരുന്നാളും വെള്ളിയാഴ്ചയും ഒരുമിച്ച് വന്നാൽ സുബഹിക്ക് ശേഷം രണ്ടും കരുതി കുളിച്ചാൽ രണ്ട് സുന്നത്തും ലഭിക്കും. കാരണം ജുമാ കുളിയുടെ സമയം തുടങ്ങുന്നത് സുബഹി മുതലാണ്. പെരുന്നാൾ ദിവസം അർദ്ധരാത്രി മുതൽ അസ്തമയം വരെ സുഗന്ധം പൂശൽ സുന്നത്താണ്. നിസ്കാരത്തിന് ഹാജരാകാത്തവർക്കും കുളിയും സുഗന്ധം പൂശലും സുന്നത്ത് തന്നെ. സുഗന്ധം കസ്തൂരി പോലോത്ത ദാവലാണ് ഉത്തമം. വില കുറഞ്ഞ താഴ്ന്ന വാങ്ങി പോലുള്ളവ പുരട്ടി മറ്റുള്ളവയെ പ്രയാസപ്പെടുത്താൻ പാടില്ല. ഇഹ്റാമിലുള്ളവർ ഇഹ്റാമിലുള്ളവരും ഭർത്താവ് മരണപ്പെട്ട് ഇദ്ദയിലുള്ളവരും സുഗന്ധം പൂശൽ ഹറാമാണ്. ഇനി ഭംഗിയാവുന്നതിനെ സംബന്ധിച്ച് പറയുന്നു. നഖം വെട്ടുക, കക്ഷരോമം ഗുഹ്യരോമം നീക്കുക, മീശ വെട്ടുക, ദുർഗന്ധങ്ങൾ നീക്കുക, മിസ്വാക്ക് ചെയ്യുക, പുതുവസ്ത്രം ധരിക്കുക ഇവ കൊണ്ട് പെരുന്നാൾ ദിവസം ഭംഗിയാവണം. ഇതിൽ നഖം വെട്ടുക, ഗുഹ്യ കക്ഷരോമം നീക്കുക, മീശ വെട്ടുക എന്നിവ ഇഹ്റാം ചെയ്തവന് ഹറാമും ഉളിഹത്ത് ഉദ്ദേശിച്ചവന് കറാഹത്തുമാണ്. ഭംഗിയുള്ള പുതിയ വെള്ള വസ്ത്രം ധരിക്കലാണ് ഉത്തമം. വെള്ളിയാഴ്ച പുതിയതല്ലെങ്കിലും വെള്ള വെള്ളയാണ് ധരിക്കേണ്ടത്. പെരുന്നാൾ ദിവസം വെള്ളവസ്ത്ര വെള്ളവസ്ത്രം പഴയതും വെളുത്തല്ലാത്തത് പുതിയതുമാണെങ്കിൽ പുതിയതാണ് ധരിക്കേണ്ടത്. സ്ഥിരമായി കറുത്ത വസ്ത്രം ധരിക്കൽ നല്ലതല്ല, ദാരിദ്ര്യമുണ്ടാവുന്നതിന് കാരണമാവുമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.